പാട്ടെഴുത്തിൽ കവിത ചേർത്ത് വെച്ച പ്രതിഭയാണ് ഒ എൻ വി. അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. വരികളിൽ പ്രണയവും വിരഹവും ചേർത്ത് ചിത്രത്തിന്റെ പ്രമേയവുമായി ഇഴകിച്ചേർന്നു നിൽക്കുന്നതാണ് ഒ എൻ വിയുടെ വരികൾ. മലയാള സിനിമാ ശാഖയ്ക്ക് ഒ എൻ വി നൽകിയ സംഭാവന വിസ്മരിക്കാനാകാത്തതാണ്. ഒ എൻ വിയുടെ ഗാനങ്ങൾക്ക് എക്കാലത്തും ആരാധകർ ഏറെയാണ്. അത്തരത്തിലൊരു ഗാനമാണ് പ്രണയം എന്ന ചിത്രത്തിലെ പാട്ടിൽ ഈ പാട്ടിൽ.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവുറങ്ങിയില്ലേ.
ഒ എൻ വിയുടെ വരികൾക്ക് എം ജയചന്ദ്രന്റെ സംഗീതത്തിൽ പ്രണയാനുഭൂതി തുടിച്ചു നിൽക്കുകയാണ്. ശ്രേയാ ഘോഷാലിന്റെ ആലാപനം കൂടെയായപ്പോൾ ആ ഗാനം കൂടുതൽ ഇമ്പമുള്ളതായി മാറി. ഹൃദയം ഹൃദയത്തോട് പറയുന്ന പ്രണയസങ്കല്പം ദൃശ്യഭാഷയിൽ സാക്ഷാത്കരിച്ച ചിത്രമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ പ്രണയം. ബ്ലെസ്സിക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ മികച്ച സംവിധായകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം. അനുപം ഖേർ, മോഹൻലാൽ, ജയപ്രദ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരിക്കൽ പ്രണയിച്ചിരുന്നവരും വിവാഹിതരായിരുന്നവരുമാണ് അച്യുതമേനോനും ഗ്രേസും. അവർക്കു മാത്രം അറിയാവുന്ന കാരണങ്ങളാൽ വേർപിരിഞ്ഞ രണ്ട് വ്യക്തികൾ. ഈ ബന്ധം പിരിഞ്ഞതിനെ തുടർന്നായിരുന്നു മോഹൻലാൽ അവതരിപ്പിച്ച പ്രൊഫസർ മാത്യൂസ് എന്ന കഥാപാത്രവുമായി ഗ്രേസിന്റെ വിവാഹം നടക്കുന്നത്. വേർപിരിഞ്ഞെങ്കിലും ഉള്ളിൽ പ്രണയവുമായി ജീവിച്ച അച്യുതമേനോനും ഗ്രേസും നാൽപ്പത് വർഷങ്ങൾക്കു ശേഷം കണ്ടുമുട്ടുന്നു. അവരുടെ അപ്രതീക്ഷിത പുനഃസമാഗമം ഇരുവരുടെയും കുടുംബത്തിലും ബന്ധങ്ങളിലും തീർക്കുന്ന പ്രശ്നങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. ജയപ്രദ മനോഹരമാക്കിയ ഗ്രേസിന്റെയും മോഹൻലാൽ അവതരിപ്പിച്ച മാത്യൂസിന്റെയും മധ്യവയസ്സ് പിന്നിട്ട പ്രണയത്തിന് എന്തൊരഴകാണ് കണ്ടിരിക്കാൻ. കൗമാരത്തിലെയും യൗവനത്തിലെയും പ്രണയം സിനിമയായിട്ടുണ്ടെങ്കിലും വാർദ്ധക്യകാലത്ത് ഉള്ളിൽ നിലനിൽക്കുന്ന പ്രണയവും പ്രണയനഷ്ടവും ചർച്ച ചെയ്ത ഈ ചിത്രം മലയാളത്തിൽ പുതുതായിരുന്നു. ജീവിതവും പ്രണയവും പ്രണയിനിക്കായി പകുത്തു നൽകി ഗ്രേസ് വിടവാങ്ങുമ്പോൾ പ്രണയം ബാക്കി വെക്കുന്ന നന്മയാകാം തുടർന്നും ഒരുമിച്ച് സഞ്ചരിക്കാൻ പ്രണയിനികൾക്ക് പ്രേരണയാവുന്നത്. ഈ ഭാവത്തെയാണ് പ്രണയിനിയുടെ ആത്മകഥം പോലെ ഗാനം വികാരഭരിതമാക്കുന്നത്.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവുറങ്ങിയില്ലേ.